ഹായ് മച്ചാനെ, പച്ചക്കറി മച്ചാനാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒരു യാത്ര പോകുന്നതിനിടയ്ക്ക് NH റോഡിൽ ഒരു സൈഡിലായിട്ട് ഇതുപോലെ കരിയില കിടക്കുന്നത് കണ്ടതാണ്. ആ കരിയിലയെ ഞാൻ എടുത്തുകൊണ്ട് വന്ന് കൃഷിക്കായിട്ട് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കരിയില എവിടെയെങ്കിലും കണ്ടാൽ അതിനെ വേസ്റ്റാക്കി കളയല്ല വേണ്ടത്. ആ കരിയിലയെ നമ്മൾ മാക്സിമം ഉപയോഗിക്കുക, കൃഷിയിൽ ഉപയോഗിക്കുക. നമുക്ക് മണ്ണിലേക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല വളം അത് കരിയില കമ്പോസ്റ്റാണ്. ഈ രീതിയിലുള്ള നമ്മളെ കരിയില കമ്പോസ്റ്റ് ഇത് നമുക്ക് പൊടിഞ്ഞ് സൈഡിലായിട്ട് കിടന്ന് പഴകി പൊടിഞ്ഞതാണ്. ഇത് നമ്മൾ എടുത്തുകൊണ്ടുപോയി കമ്പോസ്റ്റാക്കുകയോ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചെടികളിൽ നിന്ന് നല്ല വിളവ് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.